Hello, welcome to Saji's Innovations. ദേ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കുറേ നാളായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യത്തിൻ്റെ ഉത്തരവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് ഞാൻ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വീഡിയോസ് കുറേ ചെയ്യുമ്പോൾ adenium എന്ത് എന്ത് adenium അപ്ഡേറ്റ്സ് ഇല്ലാത്തതെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് കാരണം ദേ എൻ്റെ പുറകിൽ തന്നെ കാണാൻ പറ്റും, കണ്ടല്ലോ, adenium പൂക്കളും ഇല കൊഴിച്ചിലും ഒക്കെ കഴിഞ്ഞ് ഒരു ഡോർമൻസി സ്റ്റേജിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ലാസ്റ്റ് ടൈം ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാ പ്രാവശ്യവും ഞാൻ പ്രൂൺ ചെയ്യുന്നത് വ്യത്യസ്തമായിട്ട് ഇപ്രാവശ്യം അല്ലെങ്കിൽ ഫെബ്രുവരിയിലേക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കുക, ഇപ്രാവശ്യം ഓഗസ്റ്റ് മാസത്തിലാണ് പ്രൂൺ ചെയ്യണത്. അപ്പോൾ എന്തായാലും ഓഗസ്റ്റ് മാസം ആയി, ഇപ്പോൾ ഓഗസ്റ്റ് പത്തായിട്ടും മഴ അങ്ങോട്ട് തീരുന്നേ ഉള്ളൂ. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, എപ്പോൾ ചെയ്താലും മഴയുള്ള സമയത്ത് adenium പ്രൂൺ ചെയ്ത് കൊടുക്കരുത്, കാരണം കുറേയധികം ചീഞ്ഞു പോകും. അപ്പോൾ ഇപ്രാവശ്യവും മഴയൊക്കെ കഴിഞ്ഞു, മഴയത്ത് ചെടികൾക്ക് കാര്യമായിട്ടൊന്നും തന്നെ പറ്റിയിട്ടില്ല. ചില ചെടികളെ ഞാനൊന്ന് മാറ്റി വെച്ചു. ഏത് ചെടികളാണെന്ന് വെച്ചാൽ നമ്മൾ ഈ കൊക്കോപീറ്റ് മാത്രം കൊടുത്ത കുറേ ചെടികളുണ്ടായിരുന്നു, അപ്പോൾ അതിനൊന്ന് മാറ്റി വെച്ചു. നല്ല കാറ്റുള്ള സമയത്തും താഴേക്ക് വീഴും എന്നുള്ള പേടി കാരണം കുറേ ചെടികളൊന്ന് മാറ്റി വെച്ചു കൊടുത്തു, അത്യാവശ്യം വെയിറ്റുള്ള ചെടികൾ. ബാക്കിയെല്ലാം ഇവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു, വേറെ പ്രശ്നങ്ങളൊന്നും പറ്റിയിട്ടില്ല. ഇതേ കണ്ടോ, പൂക്കളൊക്കെ കഴിഞ്ഞ ലക്ഷം മുട്ട ഈ വിത്തൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു സീഡ് കണ്ടോ, ഒരു ഭയങ്കര ഡിഫറൻസ് സീഡാണ്. എന്താ കേട് ബാധിച്ചാണെന്ന് തോന്നുന്നു. ഇതാണ് ശരിക്കുള്ള സീഡ് അഡീനിയത്തിൻ്റെ, കണ്ടോ. അപ്പോൾ എന്തായാലും ഈ അവസ്ഥയിലാണ് ഇപ്പോൾ ചെടികളുള്ളത്. ഞാനിവിടെ സെപ്പറേറ്റ് വെച്ചിരിക്കുന്നത് ഈ സൈഡിൽ കാണുന്നത് ഇത് ആ അറ്റം മുതൽ ആ അറ്റത്തെ ചെടികൾ മുതൽ ഏതാണ്ടിത് ഇതുവരെ ഇതുവരെയുള്ളത് എൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീസ് ഓഫ് അഡീനിയമാണ്. അത് കഴിഞ്ഞിരിക്കുന്നത് നമ്മുടെ adenium അറബിക്കം. അത് ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ഇപ്പോഴും ഭംഗിയായിട്ട് തന്നെ ഇരിപ്പുണ്ട് കണ്ടല്ലോ. ഒരു മഴയൊക്കെ കഴിഞ്ഞ എൻ്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട് ആൾക്കും. ഇനി ഇങ്ങോട്ട് കാണുന്ന മൊത്തം തന്നെ നമ്മുടെ നാടൻ വെറൈറ്റീസാണ്. പല ടൈപ്പ് ഓഫ് നാടൻ വെറൈറ്റീസ് ഉണ്ട്, നാടൻ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഞാൻ ഈ cuttings വെച്ച് മുളപ്പിച്ച കുറച്ച് ഹൈബ്രിഡ് വെറൈറ്റീസും ഉണ്ട്, അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് പല ഭാഗത്തും കുറേ adenium ചെടികൾ ഞാൻ കൊണ്ടുവച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ, എൻ്റെ adenium വീഡിയോസ് കാണുമ്പോൾ കുറേ അധികം പേര് എപ്പോഴും ചോദിക്കാറുള്ള ചോദ്യമാണ് ഇതിൻ്റെ cuttings അയച്ചു തരുമോ അയച്ചു തരുമോ എന്നുള്ള കാര്യം. അത് ശരി, എന്നെ സംബന്ധിച്ചൊരു ടാസ്ക് ആട്ടോ, ഭയങ്കര ഡിഫിക്കൽട്ട് പ്രോസസ്സായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഇതിൻ്റെ cuttings എടുക്കുക, ഇത് കേടാകാതെ അയക്കുക എന്നൊക്കെ പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യം എനിക്ക് തോന്നി. ഞാനിവിടെ കുറച്ച് പേർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, അല്ലാണ്ട് ആർക്കും ഇതുവരെ അയച്ചു കൊടുത്തിട്ടില്ല. സീഡ് ചോദിച്ചാൽ കുറേ അധികം പേർക്ക് സീഡ് അയച്ചു കൊടുത്തിട്ടുണ്ട്. സീഡ് എപ്പോഴും നാടൻ സീഡായിരിക്കും കിട്ടുക, അത് കുറച്ചധികം പേർക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പേരുടെ സീഡ് ചോദിച്ചവരുടെ കവറുകളുടെ ഇരിപ്പുണ്ട് കേട്ടോ. ലാസ്റ്റ് ടൈം കുറേ അധികം കവർ വന്നു, എനിക്ക് ഉള്ളതൊക്കെ അയച്ചു കൊടുത്തു, ബാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് അടുത്ത പ്രാവശ്യം സീഡ് വരുമ്പോൾ ഇപ്പോൾ ഈ സീഡൊക്കെ ഒന്ന് ആവുന്ന സമയത്ത് അവർക്ക് അയച്ചു തരാം കേട്ടോ, വെയിറ്റ് ചെയ്യാം, അല്ലാതെ ഒഴിവാക്കിയതല്ല നിങ്ങളെ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ചെയ്യാനുള്ള കാരണം, ഞാൻ ഈ ഓഗസ്റ്റ് മാസത്തിൽ adenium ചെടികളെ പ്രൂൺ ചെയ്യാൻ പോവുകയാണ്. ഉറപ്പായിട്ടും പ്രൂൺ ചെയ്യുമ്പം കുറച്ച് cuttings ഉണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്ര അധികം ചോദിക്കുകയല്ലേ, കുറച്ച് പേർക്ക് എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഇത് എങ്ങനെ അങ്ങോട്ടെത്തും സേഫായിട്ട് എത്തുമെന്ന് എനിക്കറിയില്ല, ആവുന്ന രീതിയിൽ കുറച്ച് cuttings അങ്ങോട്ട് അയച്ചു കൊടുക്കാമെന്ന് വെച്ചു. കുറച്ചെന്ന് പറയുമ്പോൾ പലരും ചോദിക്കാറുണ്ട് എനിക്ക് എല്ലാവരുടെ cuttings തരുമോ, വൈറ്റിൻ്റെ cuttings തരുമോ, റെഡിൻ്റെ തരുമോ. അതൊന്നും കൊടുക്കാൻ പറ്റില്ല, കാരണം ഇപ്പോൾ എനിക്ക് തന്നെ അറിയില്ല ഇത് ഏതൊക്കെ പൂക്കൾ ഏതൊക്കെ ചെടിയിലുണ്ടാകുന്നതെന്ന്. ഒരെണ്ണത്തിലും പൂക്കളില്ല കണ്ടല്ലോ.
അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ cuttings എടുത്തിട്ട് ഒരാൾക്കൊരു നാലോ അഞ്ചോ cuttings ചെയ്ത് എനിക്ക് അയക്കാൻ പറ്റുമായിരിക്കും. എന്ത് കളറാണെന്ന് എനിക്കറിയാൻ പറ്റില്ല. നിങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്യണമെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്യാം, അതല്ല സാധാ വെറുതെ മണലിൽ കുത്തി വെച്ചിട്ട് അത് മുളപ്പിച്ചെടുക്കണമെങ്കിൽ അതും ചെയ്യാം. അപ്പോൾ എങ്ങനെ ഇത് മണലിൽ കുത്തി വെച്ച് മുളപ്പിച്ചെടുക്കാം എന്നുള്ളൊരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ സ്ക്രീനിലൊക്കെ ഒന്ന് കൊടുത്തിരിക്കാം. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും ഒരുപാട് പേർക്ക് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, എൻ്റെ എല്ലാ വീഡിയോസിൻ്റെ താഴെ ഞാൻ പറഞ്ഞു വന്നിട്ട് അടീനിയത്തിൻ്റെ cuttings തരുമോ cuttings തരുമോ കുറേ പേര് ചോദിക്കാറുണ്ട്. ഇതെല്ലാം പല പല വീഡിയോസിൻ്റെ കമൻസിലാണ് കിടക്കുന്നത്. ഞാൻ നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, യെസ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ അത് സംഭവം എന്താ വെച്ചാൽ അതൊന്നും ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടില്ല, അല്ലെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചിട്ടില്ല ആർക്കൊക്കെയാണെന്നുള്ളത്. ഇപ്പോൾ രണ്ടോ മൂന്നോ പേരുടെ പേര് എപ്പോഴൊക്കെ ഞാൻ വിളിച്ചപ്പോൾ അങ്ങനെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നല്ലാണ്ട് ഒന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ നേരത്തെ അങ്ങനെ പറഞ്ഞവർക്ക് അയച്ചു തരാൻ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത് ഒരു give away ആയിട്ട് കൊടുക്കേണ്ട പരിപാടിയാണ്. ഒരു പത്തോ പതിനഞ്ചോ പേർക്ക് കൊടുക്കാൻ, പത്തോ പതിനഞ്ചോ അല്ല കൂടുതൽ പേർക്ക് കൊടുക്കാനുണ്ടാവും. എന്തായാലും അതിൻ്റെ എക്സ്പെൻസൊക്കെ ഞാൻ തന്നെ വഹിച്ചോളാം. നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുക മീൻസ് ഇത് ചെടി cuttings വേണമെങ്കിൽ അതൊന്ന് കമൻറ്റായിട്ട് ഇടുക. പിന്നെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ കവറോ ബാക്കിയങ്ങളൊന്നും അയച്ചു തരണ്ട. അപ്പോൾ എന്തായാലും ആ കമൻസിൽ നിന്ന് എലിജിബിൾ ആയിട്ടുള്ള ആളുകളെ പിക്ക് ചെയ്തിട്ട്, എലിജിബിൾ മീൻസ് ലക്കി ഡ്രോ ആയിരിക്കും, പിക്ക് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ cuttings നിങ്ങൾക്ക് അയച്ചു തരാം. ഓക്കെ, അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാനിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഓഗസ്റ്റ് പതിനൊന്നിനാണ്. ഈ പതിനൊന്ന് മുതൽ പതിനഞ്ചാം തീയതി വരെ വരുന്ന കമൻസിൽ നിന്നായിരിക്കും വിജയികളെ തിരഞ്ഞെടുക്കുക. കാരണം പതിനാറാം തീയതിയോടെ ഞാനിത് പ്രൂൺ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം ഒത്തിരി ദിവസം cuttings വെച്ചിരുന്നാൽ അത് ചീത്തയായി പോവുകയും ചെയ്യും. അപ്പോൾ പെട്ടെന്നാവട്ടെ, നിങ്ങൾ ചെയ്യേണ്ടത് എത്രമാത്രം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കിനി cuttings വേണമെന്നുണ്ടെങ്കിൽ ആ വിവരം ഈ വീഡിയോയുടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഈ ഓഗസ്റ്റ് മാസം ഇത് പ്രൂൺ ചെയ്യാൻ പോവാണ്. അപ്പോൾ അത് പ്രൂൺ ചെയ്യുന്ന വീഡിയോസും ബാക്കി അപ്ഡേറ്റ്സും ഒക്കെ വേറെ വീഡിയോസായിട്ട് ഞാൻ കാണിക്കാം. എന്തായാലും തൽക്കാലം ബൈ ഫ്രം sajis innovations.